ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ചല്ല, ഒറിജിനൽ മോഴ പശുവാണ്. രണ്ട് മൂന്ന് ദിവസത്തിനകം പശു പ്രസവം ഉണ്ടാകും. രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന റെഡും ബ്രൗണുമായിട്ട് മിക്സായി വരുന്ന ഒരു മോഴ പശുവാണ്. അത്യാവശ്യം കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനേഴ് ലിറ്റർ, പതിനേഴര, പതിനെട്ട് അടുപ്പിച്ച് പാല് രണ്ട് നേരം കൂടി കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ളത്. നല്ല മടിയും കാര്യങ്ങളൊക്കെയാണ്. നാല് കാമ്പിന് നല്ല അകലം, പാൽ നീരിറങ്ങിയിട്ടുണ്ട് മടിയിൽ. തീറ്റയ്ക്കും കുടിക്കൊന്നും പശു ഒരു പ്രശ്നമല്ല. രണ്ട് മൂന്ന് ദിവസത്തിനകം പശു പ്രസവം ഉണ്ടാകും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. ഒരു രണ്ട് നേരം കൂടി പതിനേഴ് മുതൽ പതിനെട്ട് ലിറ്ററോ പത്തൊമ്പത് ലിറ്ററോ വരെ പാല് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന്റെ ക്വാളിറ്റി ഉണ്ട് പശുവിൽ. പതിനേഴ് ലിറ്ററിന് മുകളിലോട്ട് എന്തായാലും പോകും. നല്ല ക്വാളിറ്റി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശു. നല്ല ഇതിന്റെയൊക്കെ പാലെന്ന് പറയുമ്പോൾ ഈ പശുവിന്റെ പാലൊക്കെ നല്ല ക്വാളിറ്റി ആയിരിക്കും. നല്ല രീതിയിൽ എസ് എൻ എഫും ഫാറ്റും കൂടുതൽ കിട്ടും പശുവിന്റെ പാലിന്. എച്ച് എഫ് അല്ലല്ലോ, ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട്. പിന്നെ വെയിൽ ഒരു പ്രശ്നം. ഇപ്പോഴത്തെ ഒന്നാമത് ഇപ്പോൾ നല്ല രീതിയിൽ ചൂടടിക്കുന്ന സമയമാണ്. ഈ ചൂടൊന്നും ഈ പശുക്കൾക്ക് വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. കാര്യം ഇതൊക്കെ ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട്, എച്ച് എഫ് അല്ലാത്തതുകൊണ്ട്. നല്ല കരിങ്കാമ്പാണ്, നാല് കാമ്പ്. അപ്പോൾ പാല് നല്ല ക്വാളിറ്റി ആയി. കരിങ്കാമ്പ് പശുക്കൾക്ക് പൊതുവെ പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാം. വിലയും മറ്റു വിവരങ്ങൾ എന്തറിയണമെങ്കിലും എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ ഇട്ട് തരാം. വിലയായിരുന്നാലും ബാക്കി വണ്ടി വാടകയുടെ കാര്യം എന്തായിരുന്നാലും. പശു നല്ല ക്വാളിറ്റിയിലുള്ള പശു.